നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവനിൽ പൂർത്തിയായി കഴിഞ്ഞു. രാഷ്ട്രപതി ഭവന്റെ നടുമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് നരേന്ദ്രമോദിയും ക്യാബിനറ്റ് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. ഇന്ന് രാത്രി 7:15-നുള്ള സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ അയൽ രാജ്യങ്ങളിലെ രാഷ്ട്ര നേതാക്കളടക്കമുള്ള പ്രമുഖർ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ നിയുക്ത പ്രധാനമന്ത്രി നിയുക്ത എംപിമാർക്ക് റിപ്പീറ്റ്. ഈ സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു മുന്നായി നരേന്ദ്രമോദി എല്ലാ നിയുക്ത എംപിമാർക്കായിട്ട് ഒരു ചായ സൽക്കാരം ഒരുക്കിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പുതിയ ക്യാബിനറ്റിലും മന്ത്രിമാരുടെ കൗൺസിലിലും ഉൾപ്പെടുന്നവരെയും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളെയുമാണ് ഇന്ന് ഉച്ചതിരിഞ്ഞ് നടന്ന ചായ സൽക്കാരത്തിന് പ്രധാനമന്ത്രി ക്ഷണിച്ചത്. ഇന്ന് വൈകിട്ട് സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായിട്ടാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചായ സൽക്കാരം നടക്കുന്നത്. BJP നേതാക്കളായ നിർമ്മലാ സീതാരാമനും സർബാനന്ദ സോനോവാളും ഈ ഒരു ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ മോദിയുടെ വസതിയായ ലോക് കല്യാൺ മാർഗിലെ 7-ൽ എത്തിയിരുന്നു. തെലങ്കാന BJP അധ്യക്ഷൻ ജി കിഷൻ റെഡ്ഡിയും പാർട്ടി നേതാവ് ബന്ദി സഞ്ജയും ഒരേ കാറിലാണ് എത്തിയത്. BJP നേതാക്കളായ പീയൂഷ് ഗോയൽ, S Jaishankar, Dharmendra Pradhan, RLD മേധാവി ജയന്ത് സിംഗ് ചൗധരി എന്നിവരും ചായ സൽക്കാരത്തിനെത്തിയിരുന്നു. LJP തലവൻ ചിരാഗ് പാസ്വാൻ ദേശീയ തലസ്ഥാനത്തെ വസതിയിൽ നിന്ന് ഈ ഒരു സൽക്കാരത്തിനായി പുറപ്പെട്ടിരുന്നു. ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നുവെന്നായിരുന്നു അദ്ദേഹം ഇവിടേക്ക് വരുന്നതിന് തൊട്ടു മുന്നേ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. BJP നേതാക്കളായ അമിത്ഷാ, JP Nadda, Rajnath Singh, Kiran Rijiju, Jyotiraditya Scindia, Manohar Lal Khattar, Shivraj Singh Chauhan തുടങ്ങിയവരും ചായ സമ്മേളനത്തിനെത്തിയിരുന്നു. പ്രധാനമന്ത്രിക്ക് മൂന്നാം തവണയും അവസരം കിട്ടിയെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചരിത്രം സൃഷ്ടിക്കുകയാണെന്നും Republican Party of India Rajya Sabha MP Ramdas Athawale പ്രതികരിച്ചു. ഈ ഉത്തരവാദിത്വം തനിക്കുണ്ട്, അതിനായി ഞാൻ പ്രധാനമന്ത്രിയോട് നന്ദി പറയുന്നു. എനിക്ക് എന്ത് പദവി കിട്ടിയാലും ഞാനത് ഉത്തരവാദിത്വത്തോടെ നിറവേറ്റും. മോദിജി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രാജ്യത്തിന്റെ ഭാഗ്യമാണെന്നും വികസിത india എന്ന പ്രമേയം പൂർത്തീകരിക്കുമെന്നും രാജ്യം മാറുമെന്നും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് വൈകിട്ട് 7:15-ന് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരോടൊപ്പം പ്രധാനമന്ത്രി modi സത്യപ്രതിജ്ഞ ചെയ്യും. നരേന്ദ്രമോദിയെ തങ്ങളുടെ നേതാവായി തിരഞ്ഞെടുക്കാനുള്ള പ്രമേയം ജൂൺ 5-ന് ദേശീയ ജനാധിപത്യ സഖ്യം ഏകകണ്ഠമായി പാസാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് വിശിഷ്ടാതിഥികളായി നിരവധി നേതാക്കളെയും അയൽ രാജ്യങ്ങളിലെ സംസ്ഥാന തലവന്മാരെയും ക്ഷണിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.